ഹലോ, ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ബ്രെഡ് പോളൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇത് നമ്മുടെ മുട്ട പപ്സിൻ്റെയൊക്കെ ആ ഒരു ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അതിൻ്റെ പാൻ അടുപ്പത്ത് വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇത് ചെറുതാക്കിയും കട്ട് ചെയ്ത് കൊടുക്കാം, നീളത്തിലും കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നല്ലപോലെ വഴറ്റണം എന്നൊന്നുമില്ല, അതിന് മുമ്പ് തന്നെ നമുക്ക് അതിലേക്കുള്ള മറ്റുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഇട്ട് കൊടുക്കാം. ചെറിയൊരു കഷ്ണം ഇഞ്ചി, പച്ചമുളക് രണ്ടെണ്ണം, മൂന്ന് അല്ലി വെളുത്തുള്ളി, ആവശ്യത്തിന് മല്ലിച്ചപ്പും കൂടി ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ട പൊടികളൊന്ന് ചേർത്ത് കൊടുക്കാം. കാ ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാ ടീസ്പൂൺ മുളക് പൊടി, കാ ടീസ്പൂൺ ചിക്കൻ മസാല, കാ ടീസ്പൂൺ ഗരം മസാല എല്ലാം കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കടയിൽ നിന്ന് കിട്ടുന്ന പപ്സിൻ്റെ മസാല അതേ ടേസ്റ്റിലായിരിക്കും കേട്ടോ ഈ മസാല. ഈ മസാലയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ മസാല ഒന്ന് കുഴഞ്ഞ പരുവത്തിലായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി വെള്ളം വറ്റുന്നത് വരെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പം ഇനി ഇതിലേക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉപ്പ് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ അര ടീസ്പൂണ് ഉപ്പും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ബ്രെഡ് പോളക്ക് വേണ്ട ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് മൂന്ന് കോഴിമുട്ടയാണ്. മൂന്ന് കോഴിമുട്ട നമുക്ക് ഇതുപോലെ ബീറ്റ് ചെയ്ത് വെക്കണം. അതുപോലെ മൂന്ന് കോഴിമുട്ട പുഴുങ്ങിയതും ബ്രെഡും വേണം. ഞാനിവിടെ എട്ട് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഈ എട്ട് ബ്രെഡിന് നാല് സൈഡും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കട്ട് ചെയ്യാതെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ നമ്മൾ ഏത് പാനിലാണോ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് അതിനനുസരിച്ചിട്ട് വേണം ബ്രെഡ് എടുക്കാനും മസാല റെഡിയാക്കിയെടുക്കാനും. ഇത് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മളിത് നോൺ സ്റ്റിക്ക് പാനിലാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഞാനിവിടെ ചെറിയ നോൺ സ്റ്റിക്ക് പാൻ ഇല്ലാത്ത കാരണം ഇത് ഇതുപോലൊരു പാത്രത്തിലാണ് ഉണ്ടാക്കിയെടുക്കണത്. ഇത് ഇതിൽ ഈ പാത്രത്തിലാവുമ്പോൾ ഇതിൽ കുറച്ച് കൂടുതലായിട്ട് തന്നെ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇനി ഈ ബ്രെഡ് രണ്ട് പീസാക്കി എടുത്തിട്ട് ആ കോഴിമുട്ടൻ്റെ മിക്സിലൊന്ന് മുക്കി ഈ പാത്രത്തിൽ സൈഡിലും താഴെയൊക്കെ ആയിട്ടൊന്ന് വെച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ബ്രെഡ് ഫുള്ളായിട്ട് നല്ല തിക്കായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലെയായിട്ട് മസാല ഇട്ട് കൊടുക്കാം.
ഇനി പുഴുങ്ങി വെച്ചിട്ടുള്ള കോഴിമുട്ട രണ്ടായിട്ട് കീറിയെടുക്കാം. നമുക്കിത് രണ്ടായിട്ടോ നാലായിട്ടോ ഒക്കെ കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് എല്ലായിടത്തും ഒന്ന് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മേലെ ആയിട്ട് ആ ബ്രെഡ് ഒന്നുകൂടെ മുക്കിയിട്ട് ഇതിൻ്റെ മേലെ കവർ ചെയ്ത് കൊടുക്കണം. മൊത്തത്തിൽ കവർ ചെയ്ത്. അപ്പം ഇനി ആ ബ്രെഡൊക്കെ വെച്ചുകൊടുത്ത ശേഷം അതിന് മേലെയായിട്ട് സൈഡിൽ കൂടെയൊക്കെ ആയിട്ട് ആ കോഴിമുട്ടൻ്റെ മിക്സ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. ഇതിന് മേലെ കുറച്ച് മല്ലിച്ചപ്പൊടി ഒന്ന് ഇട്ടുകൊടുക്കാം. നല്ലപോലെ ചൂടായ കുക്കറിലേക്ക് ഇത് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി കുക്കറിൻ്റെ വിസിലൂരി ഇരുപത് മിനിറ്റോളം ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. ഇത് ബേക്ക് ചെയ്ത് എടുത്ത ശേഷം ഒരു പാനിലേക്ക് ഓയിൽ തടവി കൊടുത്ത് അതിലേക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് ഒന്നുകൂടി ഒന്ന് നല്ലപോലെ ചൂടാക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ പോള ബ്രെഡ് പോള റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.